Pala രൂപതയുടെ ആതിഥേയത്വം സ്വീകരിച്ച് syromalabar സഭായോഗത്തിന് എത്തിയവരിലെല്ലാം നിറയുന്നത് വിശുദ്ധിയുടെ സുഗന്ധവും ചരിത്രത്തിന്റെ അഭിമാനബോധവും. Pala രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ നേതൃത്വത്തിലുള്ള ആതിഥേയത്വത്തെ വിശിഷ്ടാതിഥികളടക്കം അഭിനന്ദിച്ചത് സംഘാടകർക്കുള്ള അംഗീകാരവുമായി. ഭാരത കത്തോലിക്ക സഭയിലെ ആദ്യ വിശുദ്ധയുടെ അഭൗമ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന മണ്ണിലാണ് സഭായോഗത്തിനെത്തിയതെന്നത് അസംബ്ലി അംഗങ്ങൾക്ക് സമ്മാനിക്കുന്ന സന്തോഷം ചെറുതല്ല. Pala രൂപതയുടെ സ്വന്തം വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനെക്കുറിച്ച് ചോദിച്ചറിയാനും പഠിക്കാനും പലരും ആവേശമാണ് പ്രകടിപ്പിക്കുന്നത്. ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ, ദൈവദാസൻ കണിയാരക്കത്ത് ബ്രൂണോ അച്ഛൻ, ദൈവദാസി കൊളോത്തമ്മ എന്നിവരുടെ വിശുദ്ധ വഴികളും പാലായ്ക്കും പാലായിലെത്തിയവർക്കും ഒരുപോലെ വിശുദ്ധ ജീവിതത്തിന്റെ വഴികൾ തുറന്നിടുന്നു. ദൈവദാസരായ മാർ മാത്യു കാവുക്കാട്ട്, കാട്ടാറത്ത് വർക്കിയച്ചൻ, മാധവത്ത് ആർമണ്ടച്ചൻ എന്നിവർക്ക് ജന്മം നൽകാനും ആത്മീയ പോഷണം നൽകി സഭയ്ക്ക് സമ്മാനിക്കാനും കഴിഞ്ഞ രൂപതയ്ക്ക് അവരെക്കുറിച്ച് അതിഥികളോട് സംസാരിക്കാൻ ഏറെ സന്തോഷമാണ്. പറമ്പിൽ ചാണ്ടിമെത്രാൻ, പാറേമാക്കൽ തോമാ കത്തനാർ, കുടക്കച്ചിറ അന്തോണി കത്തനാർ, നിധീരിക്കൽ മാണിക്കത്തനാർ, പനങ്കുഴിക്കൽ വല്യച്ഛൻ, മൈലാപ്പറമ്പിലച്ചൻ, കളപ്പുരയ്ക്കൽ അന്ത്രയോസ് കത്തനാർ, കുട്ടൻതറപ്പിൽ യൗസേപ്പച്ചൻ, ഫാദർ തോമസ് അരയിത്തിനാൽ എന്നീ അനശ്വര വ്യക്തിത്വങ്ങളെയും അസംബ്ലി അംഗങ്ങൾ ചോദിച്ചറിയുന്നു. syromalabar സഭയിലെ ആദ്യ സഭാതാരങ്ങളായ ഡോക്ടർ AT Devasya, doctor Cyriac Thomas, John Kachiramattam എന്നീ മൂന്ന് പേരുടെയും വൈദികരത്നം ഫാദർ സെബാസ്റ്റ്യൻ തുരുത്തേലിന്റെയും രൂപതയെന്നതും പാലായ്ക്ക് വലിയ അഭിമാനമാണ്. മലയാള സാഹിത്യത്തിന് അവിസ്മരണീയ സംഭാവനകൾ നൽകിയ കട്ടക്കയം ചെറിയാൻ മാപ്പിള, പ്രവിത്താനം ദേവസ്യ, സിസ്റ്റർ മേരി ബെനീത് എന്നിവരെക്കുറിച്ച് സാഹിത്യവാസനയുള്ളവർ കൂടുതൽ അന്വേഷിച്ചറിയുന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ഫാദർ എബ്രഹാം കൈപ്പപ്ലാക്കലും പ്രേക്ഷിത രംഗത്ത് പല്ലാട്ടുകുന്നേൽ കുഞ്ഞേട്ടനും നടത്തിയ ശുശ്രൂഷകളും ആതിഥേയരായ പാലായുടെ ഹൃദയത്തിനൊപ്പം അതിഥികളുടെ മനസ്സിലും ജ്വലിച്ചുയരുന്നുണ്ട്. ഗവർണർമാർ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, വൈസ് ചാൻസലർമാർ, IAS, IPS, IES ഉദ്യോഗസ്ഥർ എന്നിവരിലൂടെ Pala നേടിയിട്ടുള്ള ഖ്യാതി അസംബ്ലി അംഗങ്ങളുടെ മനസ്സിലുയരുന്നത് Pala രൂപതയ്ക്കുള്ള അംഗീകാരമായും മാറുന്നു. Shekinah news, Kottayam.